നമസ്കാരം, NCTVയുടെ വാർത്തകൾ ഇതുവരെ എന്ന ന്യൂസ് ബുള്ളറ്റിനിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്താ സംഭവങ്ങൾ നോക്കാം.
pudukad ബാർ കോമ്പൗണ്ടിലുണ്ടായ സംഘർഷത്തിൽ രണ്ടു പേർക്ക് പരിക്കേറ്റ സംഭവത്തിൽ നാല് യുവാക്കളെ pudukad പോലീസ് അറസ്റ്റ് ചെയ്തു. ഓട്ടോറിക്ഷ ഓട്ടം വിളിച്ചിട്ട് വരാത്തതിനെ ചൊല്ലിയുണ്ടായ തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. കൊടകര ഉളുമ്പത്തുകുന്ന് സ്വദേശി നാറോലി വീട്ടിൽ വിഷ്ണു, mattathoor വാസുപുരം സ്വദേശി ചാക്കയിൽ വീട്ടിൽ ആയുഷ്, കുറ്റിക്കാട് സ്വദേശി കൊളിപ്പാടൻ വീട്ടിൽ അജിത്ത്, ചാലക്കുടി സ്വദേശി കാട്ടുതുരുത്തിൽ വീട്ടിൽ ജോസഫ് എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. വ്യാഴാഴ്ച രാത്രിയിൽ pudukad ഹോളിഡേ പാർക്ക് ബാറിലാണ് അക്രമ സംഭവങ്ങൾ അരങ്ങേറിയത്. ബാർ കോമ്പൗണ്ടിൽ ഓട്ടം പോകാനായി നിർത്തിയിട്ടിരുന്ന മോഹനന്റെ ഓട്ടോറിക്ഷയിലുണ്ടായിരുന്ന pudukad സ്വദേശി പള്ളിപ്പുറത്ത് വീട്ടിൽ അയ്യപ്പനെയും മോഹനനെയുമാണ് പ്രതികൾ ആക്രമിച്ചത്. പ്രതികൾ ഓട്ടോറിക്ഷ ഓട്ടം പോകാനായി വിളിച്ചപ്പോൾ പോകാത്തതിലുള്ള വൈരാഗ്യത്തിലാണ് ഇരുവരെയും പ്രതികൾ ഓട്ടോറിക്ഷയിൽ നിന്ന് പുറത്തേക്ക് വലിച്ചിറക്കി ഇവരെ അസഭ്യം പറയുകയും കൈകൾ കൊണ്ടും ഒരാൾ ബിയർ കൊണ്ടും അയ്യപ്പനെയും ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്തത്. ആക്രമണത്തിൽ അയ്യപ്പന്റെ ഒരു പല്ല് കൊഴിഞ്ഞു പോവുകയും ചുണ്ടിന് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. മർദ്ദനമേറ്റ അയ്യപ്പൻ ആശുപത്രിയിൽ പോകാനായി നിൽക്കുന്നതിനിടെ വീണ്ടും പ്രതികൾ ആക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ പിടിച്ചു മാറ്റാനെത്തിയ അവിടെയുണ്ടായിരുന്ന തെക്കേത്തുറവ് സ്വദേശി തൃക്കുകാരൻ വീട്ടിൽ ബിജോ എന്ന യുവാവിനെ പൊട്ടിയ ബിയർക്കുപ്പി കഷ്ണം ഉപയോഗിച്ച് വയറ്റിൽ കുത്തി പരിക്കേൽപ്പിക്കുകയും ചെയ്തു. അക്രമത്തിനുശേഷം ബാർ കോമ്പൗണ്ടിലും പുറത്തും ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച പ്രതികൾ വഴിയിൽ പാർക്ക് ചെയ്തിരുന്ന രണ്ട് വാഹനങ്ങളുടെ ചില്ല് തകർക്കുകയും ഹോട്ടലിലെ ബൈക്കുകൾ മറിച്ചിടുകയും പാർക്കിംഗ് ഗ്രൗണ്ടിലെ ലൈറ്റുകൾ അടിച്ചു തകർക്കുകയും ചെയ്തു. വിഷ്ണു 4 ക്രിമിനൽ കേസിലെ പ്രതിയാണ്. pudukad പോലീസ് സ്റ്റേഷൻ SIമാരായ Pradeep, Patrick, GSI Sudheesh, CPO Naveen എന്നിവരാണ് പ്രതിയെ പിടികൂടിയ അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്.
പള്ളി വികാരിക്കും ബിഷപ്പിനുമെതിരെ സോഷ്യൽ മീഡിയ വഴി അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്തിയ പ്രതി അറസ്റ്റിൽ. പുത്തൻചിറ ഈസ്റ്റ് സ്വദേശി പഴങ്ങാട്ടിൽ വീട്ടിൽ നെൽസൺ പോൾസനെയാണ് അറസ്റ്റ് ചെയ്തത്. മാള പുത്തൻചിറ ഈസ്റ്റ് സെന്റ് ജോസഫ് പള്ളിയുടെ പുതിയ പള്ളിയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പള്ളി വികാരിയായ ഫാദർ ജോൺ കവലക്കാട്ടിനെതിരെയും irinjaalakuda രൂപത ബിഷപ്പിനെതിരെയും സോഷ്യൽ മീഡിയ വഴി അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്തിയതിനാണ് തൃശൂർ റൂറൽ സൈബർ പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. Irinjalakuda cyber crime police station SIമാരായ ആൽബി തോമസ് വർക്കി, ഗ്ലാഡിൻ എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. വാഴക്കോട് പ്ലാഴി സംസ്ഥാന പാതയിൽ ആറ്റൂരിൽ സ്കൂട്ടർ നിയന്ത്രണം വിട്ട് റോഡരികിലെ മരക്കുറ്റിയിലിടിച്ച് യുവാവ് മരിച്ചു. ആറ്റൂർ സ്വദേശി ഭഗവതിക്കുന്ന് വീട്ടിൽ കുഞ്ഞന്റെ മകൻ സാരജാണ് മരിച്ചത്. 25 വയസ്സായിരുന്നു. വെള്ളിയാഴ്ച പുലർച്ചെ 1 മണിയോടെയായിരുന്നു അപകടം. സാരജിനെ ഉടൻ തന്നെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല.
വാട്ടർ അതോറിറ്റിയുടെ നിർമ്മാണ പ്രവൃത്തികൾ മന്ദഗതിയിലായതോടെ ആമ്പല്ലൂർ മുതൽ പള്ളിക്കുന്ന് വരെയുള്ള റോഡിന്റെ നവീകരണ പ്രവൃത്തികൾ പ്രതിസന്ധിയിൽ. വേനൽ ശക്തമായതോടെ ആവശ്യത്തിന് ശുദ്ധജലം കിട്ടുന്നില്ലെന്ന പരാതി ഉയരുമ്പോഴും റോഡിൽ പലയിടത്തും പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നത് പതിവ് കാഴ്ചയായി. ആമ്പല്ലൂർ മുതൽ പള്ളിക്കുന്ന് വരെ റോഡിന്റെ പല ഭാഗത്തും വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ പൊട്ടി വെള്ളം പാഴാകുന്നുണ്ട്. റോഡ് നവീകരണത്തിന് മുൻപായി പഴയ പൈപ്പുകൾ മാറ്റുകയും പുതിയ പൈപ്പ് ലൈനുകൾ സ്ഥാപിക്കുകയും വേണമെന്ന് പൊതുമരാമത്ത് വകുപ്പ് വാട്ടർ അതോറിറ്റിക്ക് നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ പൈപ്പുകൾ അശാസ്ത്രീയമായി റോഡിൽ നിന്ന് താഴ്ത്തി സ്ഥാപിക്കാതിരുന്നതാണ് പലയിടത്തും പൊട്ടാൻ കാരണമായത്. റോഡിന്റെ നവീകരണത്തിന് KK Ramachandran MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് തുക വകയിരുത്തി മാസങ്ങൾ കഴിഞ്ഞിട്ടും വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥയിൽ റോഡ് നിർമ്മാണം അനന്തമായി നീളുകയായിരുന്നു.
ആമ്പല്ലൂർ തൊട്ട് പള്ളിക്കുന്ന് വരെ റോഡ് നല്ല രീതിയിൽ ടാറിങ് നടത്തി ഇത് ചെയ്യാൻ വേണ്ടി നമ്മുടെ MLA 2 വർഷത്തോളമായി ഇതിന് പിന്നിൽ മടക്കുകയാണ്. ആവശ്യമായ ടെൻഡർ നടപടികളെല്ലാം പൂർത്തീകരിച്ചു. പൈപ്പിടുമ്പോൾ നമ്മുടെ PWD ഉദ്യോഗസ്ഥന്മാർ അവരെ വിളിച്ച് നേരിട്ട് കാര്യങ്ങൾ പറഞ്ഞു. ഈ പൈപ്പ് താത്തിയിടണം പറഞ്ഞു. ഒരു 2 മീറ്ററിൽ താത്തിയിടണം പറഞ്ഞു. അവർ എന്തോ പൈപ്പ് ഇട്ടൊക്കെ ഇട്ടു എന്നുള്ള നിലയിൽ ഇട്ടുപോയി. ഇപ്പോൾ റോഡിൻ്റെ സൈഡ് കരിങ്കല്ലിടുന്നതിന് വേണ്ടി കാന കീറിയപ്പോൾ പൂർണ്ണമായും ഏറെക്കുറെ 6-7 സ്ഥലങ്ങളിൽ പൊട്ടിപ്പൊളിഞ്ഞ് പുഴ പോലെയാണ് വെള്ളം പോയിരുന്നത്. പലതവണ വിളിച്ചത് പറഞ്ഞതിന് ശേഷമാണ് അവർ 2-3 സ്ഥലത്ത് നന്നാക്കിയത്. അത് ഇവിടെ വിളിച്ചിട്ട് നിന്നില്ല, തിരുവനന്തപുരത്തേക്ക് വിളിക്കേണ്ടി വന്നു. ഇപ്പോഴും 2-3 സ്ഥലത്ത് ഇപ്പോഴും പൊട്ടി പുഴ പോലെ വെള്ളം ഒഴുകുകയാണ്. ഇങ്ങനെ പറയുമ്പോൾ വല്ലാതെ വെള്ളം പോകുമ്പോൾ മാത്രമേ ഇവരെ ബുദ്ധിമുട്ടിക്കാറുള്ളൂ. അപ്പോൾ വാട്ടർ അതോറിറ്റി PWD പറയുന്നത് ഏത് നിമിഷവും നമ്മൾ ടാർ ചെയ്യാം, ഈ പൈപ്പിന് ലീക്ക് മാറ്റി തന്നാൽ അത് എത്രയും പെട്ടെന്ന് ടാറിങ് നടത്താൻ വേണ്ട നമ്മൾ സ്വീകരിക്കണമെന്ന് MLA കഴിഞ്ഞ ദിവസം കൂടി PWD ഉദ്യോഗസ്ഥന്മാരെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അവരുടെ ഭാഗത്തുനിന്ന് അനുകൂലമായ സാഹചര്യമാണുള്ളത്. ഈ വാട്ടർ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്നുള്ള കഴിവുറവാണ് ഇതിന് തടസ്സമായി നിൽക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് ബന്ധപ്പെട്ട ഭരണാധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തണമെന്ന് അപേക്ഷിക്കുന്നു.
വാട്ടർ അതോറിറ്റിയുടെ പ്രവൃത്തികൾ പൂർത്തിയാക്കാതെ റോഡ് നവീകരണം വേണ്ടെന്നായിരുന്നു alagappanagar പഞ്ചായത്തിന്റെയും നാട്ടുകാരുടെയും നിലപാട്. റോഡ് നവീകരിച്ചതിന് ശേഷം വെട്ടിപ്പൊളിക്കുന്ന സ്ഥിരം പല്ലവി ഇവിടെ ആവർത്തിക്കാൻ അനുവദിക്കില്ലെന്നായിരുന്നു ഇവരുടെ പക്ഷം. മണ്ണംപേട്ട ചെങ്ങാലൂർ റോഡിന്റെ നവീകരണത്തിനായി റോഡ് പൊളിച്ചിട്ട് മെറ്റൽ പാകി മാസങ്ങൾ പിന്നിട്ടിട്ടും ടാറിംഗ് നടപടികൾ ആരംഭിച്ചിട്ടില്ല. ഈ പാതയിൽ പൈപ്പിടൽ പൂർത്തീകരിക്കാൻ 10 ദിവസം കൂടി നീട്ടി നൽകണമെന്നായിരുന്നു വാട്ടർ അതോറിറ്റിയുടെ ആവശ്യം. ഇവിടെ നാളുകളായി പൊടിശല്യവും യാത്രാ ദുരിതവും നേരിടുകയാണ് യാത്രക്കാരും പ്രദേശവാസികളും.
പൊതുമരാമത്ത് വകുപ്പും എംഎൽഎയും മറ്റ് ജനപ്രതിനിധികളും കാര്യക്ഷമമായ ഇടപെടലുകൾ നടത്തിയിട്ടും അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്ന വാട്ടർ അതോറിറ്റിയുടെ നിലപാടിനെതിരെ ജനരോഷം ഉയരുകയാണ്. അതേസമയം ഫണ്ടിന്റെ അപര്യാപ്തതയും കരാറുകാരുടെ കുടിശ്ശികയുമാണ് പ്രതിസന്ധിയെന്ന് വാട്ടർ അതോറിറ്റി അധികൃതരും പറയുന്നു. ആമ്പല്ലൂർ മുതൽ പള്ളിക്കുന്ന് വരെയുള്ള മേഖലയിൽ റോഡിന്റെ നവീകരണ പ്രവർത്തികൾക്കായി ഫണ്ട് നീക്കിവച്ചിട്ട് മാസങ്ങളായെങ്കിലും ഇതുവരെയും പ്രവർത്തനങ്ങൾ തുടങ്ങാറായിട്ടില്ല. വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥയാണ് ഈ മേഖലയിലെ റോഡ് നവീകരണത്തിന് തടസ്സമായി നിൽക്കുന്നതെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. ഏതായാലും വിവിധയിടങ്ങളിൽ പൈപ്പിടൽ ഇനിയും പൂർത്തിയാകാനുണ്ട്. പൈപ്പിട്ട സ്ഥലങ്ങളിൽ തന്നെ അത് അശാസ്ത്രീയമായി പൈപ്പിട്ടത് മൂലം പലയിടത്തും പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നതും പതിവാവുകയാണ്. ഏതായാലും വരുന്ന തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപ് തന്നെ ഈ റോഡിന്റെ നവീകരണ പ്രവൃത്തികൾ പൂർത്തിയാകുന്നതും കാത്തിരിക്കുകയാണ് നാട്ടുകാരും പ്രദേശവാസികളും. ക്യാമറമാൻ നന്ദുവിനൊപ്പം ആന്റോ കല്ലേരി, NCTV news, Puthukkad. പ്രവേശന പരീക്ഷകൾക്കുള്ള തയ്യാറെടുപ്പ് വിദ്യാർത്ഥികളുടെ ഉപരിപഠനം രൂപപ്പെടുത്തുന്നതിൽ നിർണായകമാണ്. നീറ്റ്, BSc nursing entrance പരിശീലനം സൗജന്യമായി നൽകിക്കൊണ്ട് വിദ്യാർത്ഥികൾക്ക് താങ്ങാവുകയാണ് തൃശൂരിലെ ലോഗോസ് അക്കാദമി. പ്രൊഫഷണൽ കോഴ്സുകൾക്കുള്ള എൻട്രൻസ് ടെസ്റ്റുകളെ ജീവൻ മരണ സമരമായി കണ്ട് വലിയ പിരിമുറുക്കത്തിലാകുന്ന കുട്ടികളുണ്ട്. എൻട്രൻസ് പരീക്ഷാ ശൈലിയുമായി അടുത്ത് പരിചയിക്കുകയും തുടർച്ചയായ മോക്ക് ടെസ്റ്റുകൾ വഴി പിഴവുകൾ തിരുത്തി പരിശീലിക്കുകയും ചെയ്യുന്നവർക്ക് നല്ല റാങ്ക് കിട്ടാൻ സാധ്യത കൂടും. അറിവ്, വേഗം, ടെക്നിക്, ആത്മവിശ്വാസം എന്നിവയെല്ലാം എൻട്രൻസ് ടെസ്റ്റുകളിൽ വേണം. ഇവിടെയാണ് തൃശൂരിലെ ലോഗോസ് അക്കാദമിയുടെ സൗജന്യ എൻട്രൻസ് പരിശീലനം ശ്രദ്ധേയമാകുന്നത്. 10,000 മുതൽ 15,000 വരെ ചിലവ് വരുന്ന ഒരു മാസത്തെ എൻട്രൻസ് പരിശീലനമാണ് തീർത്തും സൗജന്യമായി വിദ്യാർത്ഥികൾക്ക് ലോഗോസ് അക്കാദമി വിഭാവനം ചെയ്യുന്നത്. ക്രാഷ് കോഴ്സുകൾ, മോക്ക് ടെസ്റ്റുകൾ, സംശയ പരിഹാര സെഷനുകൾ തുടങ്ങിയവയിലൂടെ മികച്ച തയ്യാറെടുപ്പിന് ലോഗോസ് അക്കാദമിയിൽ അവസരമുണ്ട്. വിദഗ്ധ അധ്യാപകരുടെ ലെക്ചറുകൾ, JEE, NEET, UG സിലബസുകൾ, മുൻ പരീക്ഷകളിലെ ചോദ്യങ്ങൾ, ട്യൂട്ടോറിയൽ സെഷനുകൾ, ഓരോ വിഷയത്തിലെയും ഫോർമുലകൾ തുടങ്ങിയവയെല്ലാം സൗജന്യ എൻട്രൻസ് പരിശീലനത്തിൽ ലഭ്യമാണ്.
കഴിഞ്ഞ 4 വർഷങ്ങളായിട്ട് പ്ലസ് 2 കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് ഫ്രീ ആയി എൻട്രൻസ് കോഴ്സും എൻട്രൻസ് കോച്ചിങ്ങും നൽകുന്ന ഒരു സ്ഥാപനമാണ് ലോഗോസ് അക്കാദമി. തൃശ്ശൂരിൽ പ്രവർത്തിച്ചു വരുന്ന ഈ ലോഗോസ് അക്കാദമി വഴി ഒട്ടനവധി വിദ്യാർത്ഥികളാണ് എൻട്രൻസ് കോഴ്സിലൂടെ പല വിവിധതരം ഹെൽത്ത് കെയർ സെക്ടർ കോഴ്സുകളിലേക്ക് ജോയിൻ ചെയ്തിരിക്കുന്നത്. ലോഗോസ് അക്കാദമി കഴിഞ്ഞ 4 വർഷത്തോളമായി ഇങ്ങനെയുള്ള കോഴ്സ് തികച്ചും സൗജന്യമായാണ് വിദ്യാർത്ഥികൾക്ക് നൽകുന്നത്.
3 പതിറ്റാണ്ടിലേറെയായി കർണാടകയിലെ റായ്ചൂരിൽ പ്രവർത്തിക്കുന്ന നവോദയ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസുമായി സഹകരിച്ചാണ് ലോഗോസ് അക്കാദമി ഈ സൗജന്യ എൻട്രൻസ് പരിശീലനം സാധാരണക്കാരായ വിദ്യാർത്ഥികൾക്ക് സാധ്യമാക്കുന്നത്. 350 ഏക്കറിലായി സ്ഥിതി ചെയ്യുന്ന നവോദയ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിലുള്ള ഈ മെഡിക്കൽ കോളേജിൽ nursing, MBBS, BDS, physiotherapy, pharmacy, allied health science കോഴ്സുകളിലേക്ക് ഓരോ വർഷവും 250-ലേറെ വിദ്യാർത്ഥികളാണ് കേരളത്തിൽ നിന്ന് മാത്രം പ്രവേശനം നേടുന്നത്. ഇതിനു വഴിയൊരുക്കി കർണാടക നവോദയ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ കേരളത്തിലെ PRO ആയി പ്രവർത്തിക്കുന്നത് ലോഗോസ് അക്കാദമിയാണ്. കർണാടകയിലെ എൻട്രൻസ് പരീക്ഷകൾക്ക് അപേക്ഷിക്കേണ്ട അവസാന രജിസ്ട്രേഷൻ തീയതി ഫെബ്രുവരി 22 ആണ്.
വിദ്യാർത്ഥികൾക്ക് ഇത്തരം എൻട്രൻസ് കോഴ്സുകൾ നൽകുന്നതിനായി നമുക്ക് ലോഗോസ് അക്കാദമിക്ക് ഫിനാൻഷ്യൽ സപ്പോർട്ട് നൽകുന്ന ഒരു മെഡിക്കൽ കോളേജാണ് നവോദയ മെഡിക്കൽ കോളേജ് അല്ലെങ്കിൽ നവോദയ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്ന് പറയുന്നത്. കർണാടകയിലെ റായ്ചൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന 34 വർഷത്തോളം പഴക്കമുള്ള ഒരു മെഡിക്കൽ കോളേജാണ് നവോദയ മെഡിക്കൽ കോളേജ്. ഈ മെഡിക്കൽ കോളേജിന്റെ സഹായ സഹകരണങ്ങളോടുകൂടിയാണ് ലോഗോസ് അക്കാദമി വിദ്യാർത്ഥികൾക്ക് ഇത്തരം കോഴ്സുകളും ഇത്തരം സൗജന്യ ക്ലാസ്സസും നമുക്ക് നൽകുവാൻ സാധിക്കുന്നത്. കേരളത്തിൽ നിന്ന് എല്ലാ വർഷവും ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ ചേരുന്ന ഒരു മെഡിക്കൽ കോളേജാണ് നവോദയ മെഡിക്കൽ കോളേജ്. എല്ലാ വർഷവും 250-ഓളം സീറ്റുകൾ നവോദയ മെഡിക്കൽ കോളേജിലേക്ക് കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്ന്, എസ്പെഷ്യലി തൃശ്ശൂർ, പാലക്കാട് ജില്ല, അതേപോലെ എറണാകുളം ജില്ലകളിൽ നിന്നൊക്കെ ഒട്ടനവധി വിദ്യാർത്ഥികൾ അഡ്മിഷൻ എടുക്കുന്ന ഒരു മെഡിക്കൽ കോളേജ് കൂടിയാണ് Navodaya medical college. Navodaya group of institutions ഉള്ള ഒരു മെഡിക്കൽ കോളേജ് ആയതുകൊണ്ട് വിവിധതരം കോഴ്സുകൾക്കും പല വിദ്യാർത്ഥികളും ഇവിടെ അഡ്മിഷൻ എടുക്കുന്നത് കൊണ്ട് കൂടിയാണ് നമുക്ക് നവോദയ മെഡിക്കൽ കോളേജ് ഇത്രയധികം ഫിനാൻഷ്യൽ സപ്പോർട്ട് നൽകുന്നത്.
കഴിഞ്ഞ 3 വർഷങ്ങളിലായി ഇത്തരത്തിൽ സൗജന്യ എൻട്രൻസ് ക്രാഷ് ബാച്ചിന് പരിശീലനം നൽകിയ ഇന്ത്യയിലെ ഏക സ്ഥാപനം ലോഗോസ് അക്കാദമിയാണ്. ഓരോ വർഷവും ഇവിടെ പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികളുടെ പഠനാനുഭവങ്ങൾ തന്നെയാണ് അടുത്ത ബാച്ചിലേക്കായി ഇവിടേക്ക് കൂടുതൽ വിദ്യാർത്ഥികളെ എത്തിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നത്.
നമ്മുടെ അക്കാദമിയിൽ പഠിച്ച വിദ്യാർത്ഥികൾ പൂർണ്ണ സംതൃപ്തരാണ്. അവർ തന്നെയാണ് നമുക്ക് അടുത്ത ബാച്ചിലേക്കുള്ള കുട്ടികളെ റെഫർ ചെയ്യുന്നത്. അവരവരുടെ കസിൻസ്, ഫ്രണ്ട്സ്, അവരുടെ റിലേറ്റീവ്സിനോട് നമ്മുടെ അക്കാദമിയെക്കുറിച്ച് പറയുകയും അവർ ഇവിടെ അഡ്മിഷൻ എടുക്കുകയും അവർ പൂർണ്ണ സംതൃപ്തരായി ഇവിടെ തിരിച്ചു പോവുകയും ചെയ്യുന്നുണ്ട്. അത് തന്നെയാണ് നമ്മുടെ സക്സസ്.
+2 വിദ്യാർത്ഥികൾക്കായി ഒരു മാസം നീണ്ടു നിൽക്കുന്ന സൗജന്യ എൻട്രൻസ് പരിശീലനം മാർച്ച് 30 മുതൽ ഏപ്രിൽ 30 വരെയാണ്. രാവിലെ 9:30 മുതൽ 4:30 വരെയാണ് ക്ലാസുകൾ സംഘടിപ്പിക്കുന്നത്. ക്ലാസുകളിൽ കൃത്യതയോടെ വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തിയും പഠന പുരോഗതികൾ മാതാപിതാക്കളുമായി പങ്കുവച്ചും മികച്ച പഠനാന്തരീക്ഷം ഒരുക്കിയും തികച്ചും വിദ്യാർത്ഥി സൗഹൃദ ക്യാമ്പസാണ് ലോഗോസ് അക്കാദമിയുടെ സവിശേഷത.
ലോഗോസ് അക്കാദമിയിൽ എത്തുന്ന ഓരോ വിദ്യാർത്ഥികളും അവരുടെ എല്ലാ ദിവസവും ക്ലാസ്സുകൾ മുടങ്ങാതെ അറ്റൻഡ് ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിനായി ആദ്യ ദിവസം മുതൽ തന്നെ രണ്ട് നേരങ്ങളിലായി അറ്റൻഡൻസ് രേഖപ്പെടുത്തുന്നതാണ്. രാവിലത്തെ സെക്ഷന് മുൻപായും ഉച്ചയ്ക്ക് ലഞ്ച് ബ്രേക്കിന് ശേഷവുമാണ് ഈ ഒരു അറ്റൻഡൻസ് നമ്മൾ രേഖപ്പെടുത്തുന്നത്. അറ്റൻഡൻസ് രേഖപ്പെടുത്തി ഏതെങ്കിലും വിദ്യാർത്ഥികൾ എത്തുന്നില്ലെന്ന് ഉറപ്പ് വന്നാൽ അന്ന് തന്നെ നമ്മൾ മാതാപിതാക്കളെ ഇക്കാര്യം വിളിച്ചറിയിക്കുന്നതാണ്.
വിദ്യാർത്ഥികളുടെ അവിടെ പഠന നിലവാരം ഉയർത്തുന്നതിന് വിശാലമായ ക്ലാസ് റൂമിൽ ശാന്തമായ ഒരു അന്തരീക്ഷം, അതാണ് ലോഗോസ് അക്കാദമി ഒരുക്കുന്നത്.
കുട്ടികളിൽ ആത്മവിശ്വാസം വളർത്തിയെടുത്ത് എൻട്രൻസ് പരീക്ഷാ രംഗത്ത് ഉന്നത വിജയം നേടാൻ അവസരമൊരുക്കുന്ന ലോഗോസ് അക്കാദമിയുടെ സൗജന്യ എൻട്രൻസ് പരിശീലനം ഇതിനോടകം നൂറുകണക്കിന് വിദ്യാർത്ഥികൾക്കാണ് ജീവിത വിജയം നേടിക്കൊടുത്തത്. പ്രവേശന പരീക്ഷകൾക്കുള്ള തയ്യാറെടുപ്പുകൾ വിദ്യാർത്ഥികളുടെ ഉപരിപഠനം മെച്ചപ്പെടുത്തുന്നതിൽ നിർണായകമാണ്. അറിവ്, വേഗം, ടെക്നിക്, ആത്മവിശ്വാസം എന്നിവയെല്ലാം എൻട്രൻസ് ടെസ്റ്റുകൾക്ക് വേണം. ഇവിടെയാണ് തൃശ്ശൂരിലെ ലോഗോസ് അക്കാദമിയുടെ സൗജന്യ എൻട്രൻസ് പരിശീലനം തീർത്തും ശ്രദ്ധേയമാകുന്നത്. പുറത്ത് 10,000 മുതൽ 15,000 രൂപ വരെ ചെലവ് വരുന്ന സൗജന്യ എൻട്രൻസ് പരിശീലനമാണ്, ഒരു മാസത്തെ കോഴ്സാണ് ലോഗോസ് അക്കാദമി തീർത്തും സൗജന്യമായി വിദ്യാർത്ഥികൾക്ക് നൽകുന്നത്. എല്ലാ വിദ്യാർത്ഥികൾക്കും ഈ അവസരം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ക്യാമറമാൻ നന്ദുവിനൊപ്പം ആന്റോ കല്ലേരി, NCTV news, pudukad. കാലാവസ്ഥ.
കൂടിയ താപനില 36 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 25 ഡിഗ്രി സെൽഷ്യസ്.
ചാലക്കുടി കൃഷ്ണ ജ്വല്ലറിയിൽ ഇന്നത്തെ സ്വർണ്ണവില.
സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
അപ്പൊ സ്വർണം ആഡംബരവുമാണ്, സമ്പാദ്യവുമാണ്.
സ്വർണം കയ്യിലുണ്ടെങ്കിൽ അതൊരു ധൈര്യവുമാണ്.
Krishna Jewellery Gold and Diamonds, Chalakudy. ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം.
സ്വർണം ഗ്രാമിന് 14,315 രൂപയും പവന് 1,14,520 രൂപയും രേഖപ്പെടുത്തി.
ഇതോടെ വാർത്തകൾ ഇതുവരെ എന്ന ന്യൂസ് ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.